Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓൾ റൈറ്റ്, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഒരു manifestation വീഡിയോ കൂടിയാണ്, അതുകൊണ്ട് പൂർണ്ണമായും കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ആയിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. മാക്സിമം ട്രസ്റ്റോടുകൂടി തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ സിറ്റുവേഷൻ എന്ത് തന്നെയായിരുന്നാലും വളരെയധികം പോസിറ്റീവായിട്ടിരുന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. Okay, let's see what miracle is coming towards your love life right now. What miracle is coming towards your love life right now? Okay, എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത്? എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കാൻ പോകുന്നത്? What miracle is coming towards your love life? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയത്തിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life right now? Miracle is coming towards your love life. Okay, the thinking man. Okay, നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ് ഇതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മിറാക്കിളാണ് ഈ ഒരു പ്രണയത്തിൽ സംഭവിക്കുന്നത് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്. ആ സെപ്പറേഷന് പലർക്കും പല റീസൺസ് ആണ് കാണുന്നത്. ചിലപ്പോൾ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയും അത്രയും സ്ട്രെങ്ത് ഉള്ള ഒരു വ്യക്തിയായിരിക്കാം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കുന്നുണ്ട്. പക്ഷേ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും നിങ്ങൾ എപ്പോഴും ഒന്നിച്ചിരിക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സോളുകൾ അത്രത്തോളം ബോണ്ടിങ്ങിലാണെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഫിസിക്കലി ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ് എങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ സോളുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെ കാണാണ്ട് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, അവർക്ക് നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. ആ ഒരു അവസ്ഥ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനായിട്ട് അവർ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ റിലേഷൻഷിപ്പ് തന്നെ വിട്ടു പോകാൻ പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു സമയത്താണ് ആ ഒരു പ്രണയത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി എത്രത്തോളം ആഴമേറിയതാണെന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് വിട്ടുപോകാൻ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കഴിയില്ല എന്നുള്ളതാണ് ഈ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ട്രൂത്ത് എന്ന് പറയുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത് നിങ്ങൾക്കുള്ളത്. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചിലപ്പോൾ അതിനേക്കാളും അപ്പുറത്തിലുള്ള ഒരു മിറാക്കിൾ സംഭവിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു കാർഡ് ഇവിടെ വ്യക്തമാക്കുന്നത്. എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ട് വരും, സക്സസ് ആയിട്ട് വരും, അതിൽ ഒരു വിക്ടറി ഉണ്ടാവുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഒരു മിറാക്കിൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു നിമിഷത്തിലെങ്കിലും ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് ഒരു അഫർമേഷൻ പറയുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത് പോലും നിങ്ങളുടെ ലൈഫിലേക്ക് ആ മിറാക്കിൾ വളരെ പെട്ടെന്ന് കൊണ്ടുവരും എന്ന് കാണുന്നുണ്ട്. മേ ബി ഈ റീഡിങ് കാണുന്ന ഓരോ വ്യക്തിയുടെ ലൈഫിലേക്കും ആ ഒരു വ്യത്യാസം തീർച്ചയായിട്ടും വന്ന് ചേരുമെന്ന് തന്നെയാണ് ഈ രണ്ട് കാർഡ്സും ഇവിടെ വ്യക്തമാക്കുന്നത്. ഒരു new ബിഗിനിങ് തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. ഒരു മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു കോളായിട്ടോ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്നും ഒരു പോസിറ്റീവ് റെസ്പോണ്ട് ഉണ്ടാവും. നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾ കേൾക്കാനിടയാവുന്നതായിരിക്കാം. Okay, what ever may be എന്തോ ഒരു പോസിറ്റിവിറ്റി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ടുള്ള ഒരു ഫെയ്ത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരും. ആ ഒരു new സ്റ്റാർട്ട് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുമെന്ന് മാത്രം നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾ അത്രത്തോളം ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾ എല്ലാ പ്രശ്നങ്ങളും എല്ലാ നിങ്ങളുടെ ആ സ്ട്രഗിൾസും വറീസും എല്ലാം നിങ്ങൾ യൂണിവേഴ്സിലേക്ക് കൊടുക്കുക, യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. അത് മാത്രം ചെയ്യുക. മറ്റ് കാര്യങ്ങൾ, കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും നിങ്ങൾ ഓർത്ത് സങ്കടപ്പെടാണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഇത്രയധികം മാറ്റങ്ങൾ, മിറാക്കിൾസ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനുള്ളതാണ് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. എത്രമാത്രം നിങ്ങളിൽ നിന്നും അകന്നു മാറാൻ ഈ വ്യക്തി ശ്രമിച്ചാലും ഈ വ്യക്തി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും തിരികെ വരുമെന്നുള്ളതാണ്. അതെങ്കിൽ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടായാലും ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് അത്രയും ഓവറായിട്ട് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് അവർ എപ്പോഴും തയ്യാറാണ്. ഈ പ്രണയം അവരുടെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് അവരിപ്പോൾ ഈ നിമിഷത്തിൽ പോലും അവരുടെ ജീവിതത്തിൽ അത്രയും ഒരു പ്രയോറിറ്റി നൽകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഈ പ്രതിബന്ധങ്ങളൊന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നതല്ല, ഒരിക്കലും ബാധിക്കുന്നതല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ വ്യക്തി ഈ പ്രണയവുമായിട്ട് വരുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ആ ഒരു മിറാക്കിൾ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കാൻ പോകുന്നത്. മാസ്റ്റർ കാർഡ് തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ വ്യക്തി ഇപ്പോഴും ഈ നിമിഷവും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഇമ്പോർട്ടൻസ്, ആ വാല്യൂ ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഇവിടെ വ്യക്തമാണ്. ഓക്കെ, ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ നിമിഷം സംഭവിക്കാൻ പോകുന്നത്? എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ നിമിഷം സംഭവിക്കുന്നത്? What miracle is coming towards your love life? Okay, door to value. Okay, definitely ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന എല്ലാ മിസ്അണ്ടർസ്റ്റാൻഡിങ്സും മാറിപ്പോകുന്നതായിരിക്കാം. എല്ലാ പ്രോബ്ലംസും സോൾവ് ആവുന്നതായിട്ടാണ് കാണുന്നത്. അത്രയധികം പോസിറ്റിവിറ്റിയാണ്. അതായത് നിങ്ങൾ എന്താണോ ഇത്രയും നാളും പ്രതീക്ഷിച്ചിരുന്നത്, ഇത്രയും നാളും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്നത്, ആ ഒരു ഡോറാണ് നിങ്ങളിലേക്ക് തുറക്കപ്പെടുന്നത് എന്ന് കാണുന്നുണ്ട്. മേ ബി അത് ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കാം. ഈ വ്യക്തി തീർച്ചയായിട്ടും ഈ ഒരു നിമിഷത്തിൽ നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമാവുന്നത് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഈ റിലേഷൻഷിപ്പിൽ ചേഞ്ചസ് ഉണ്ടാവും. ഓക്കെ, ആൻഡ് യെസ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്നത്, നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് ഇപ്പോൾ അത് ഒരു റിയാലിറ്റിയിലേക്ക് മാറുന്നു. അതായത് ഒരു ആക്ഷനായിട്ടത് വരുന്നു. അതായത് ഇത്രയും നാളും നിങ്ങൾ ഈ ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം 21 ഡേയ്സ്, ചിലപ്പോൾ സ്ക്രിപ്റ്റിംഗ് ചെയ്ത ടെക്നിക്ക് യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടാവാം. അല്ലെങ്കിൽ പലതരത്തിൽ ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം, ഈ വ്യക്തി എൻ്റെ ലൈഫിലേക്ക് വന്നിരുന്നുവെങ്കിലെന്ന് പറഞ്ഞിട്ടുണ്ടാവാം, യൂണിവേഴ്സിലെല്ലാം സറണ്ടർ ചെയ്തിട്ടുണ്ടാവാം. പല രീതികളിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച വ്യക്തികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ഇപ്പോൾ നിങ്ങളിലേക്ക് റിയാലിറ്റി ആയിട്ട് വരുന്നുണ്ട്. ഇത്രയും നാളും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്ന ആ ഒരു കാര്യം നിങ്ങളിൽ സംഭവിക്കുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു നിമിഷം ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു നിമിഷത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Message. Okay, you were wrong. Okay, നിങ്ങൾ അവരെ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചതായിരിക്കാം എന്ന് ആ വ്യക്തി പറയുകയാണ്. I miss you very badly, your silence is killing me. Okay, നിങ്ങളെ അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു സമയം സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവാം. അത് ആ വ്യക്തിയെ ഒരുപാട് തരത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. I want to make you my life partner. Okay, നിങ്ങളെ അവരുടെ ജീവിത പങ്കാളിയാക്കുവാൻ ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I am waiting for that moment when we will be together. നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്.
You make me hopeful. Okay, അവരുടെ ജീവിതത്തിൽ ഇത്രയും പ്രതീക്ഷ പോലും നൽകിയത് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ആണ്. I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, എത്രത്തോളമാണ് ആ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. അത്രമാത്രം ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ അരികിൽ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നും ഉണ്ട്. I want you to be happy. Okay, നിങ്ങൾ ഹാപ്പി ആയിട്ട് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളുടെ ഒരു വെൽവിഷറാണ് ഈ വ്യക്തി. I can't get you out of my mind. Okay, അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തിക്ക് കഴിയില്ല. I feel your presence. എപ്പോഴും നിങ്ങളുടെ ആ ഒരു സാമീപ്യം അവർക്ക് ഫീൽ ആകുന്നുണ്ട്. I just want to let you know I am thinking of you right now. I lots of feelings from my heart. Okay, ഇപ്പോഴും നിങ്ങളെ അവരറിയിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ നിമിഷത്തിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. അത്രമാത്രം ഒരു ഫീലിങ്സ് ആണ്, ഒരു പ്രത്യേകതരമായിട്ടുള്ള ഫീലിങ്സ് ആണ് അവർക്ക് നിങ്ങളെ ഓർക്കുമ്പോൾ ഉണ്ടാകുന്നത്. And finally I am looking at your picture all the time. Okay, ഇന്ന് ഈ നിമിഷവും നിങ്ങളെ റീഡിങ് കേൾക്കുന്ന നിമിഷവും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ പിക്ചേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഈ വ്യക്തി നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പിൽ കണക്ട് ചെയ്ത് വരുന്ന മെസ്സേജസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Okay, eyes, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. ആൻഡ് ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. Number 1, 26, 22, Capricorn, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയാക് സൈനിലുള്ളവരായിരിക്കാം. ലോങ് ഹെയർ ഉള്ള വ്യക്തികളുണ്ട്. ആൻഡ് ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. And number 5, number 10, 13, charity ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. 11, letter N, 30, May month. Okay, May month importance ഉള്ള മന്താണ്. സെൻസിറ്റീവാണ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന, ഇമോഷണൽ ആകുന്ന വ്യക്തിയാണ്. ഗവൺമെൻറ് ജോലിയുള്ള വ്യക്തികളുണ്ട്. May month you can trust. Okay, ഈ വ്യക്തിയെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. Number 30, Spiritual path. Okay, spiritual path choose ചെയ്യുന്നവരാണ് ഈ ഒരു സമയത്ത്. ചിലപ്പോൾ കഴിയുന്ന സമയത്തും സ്പിരിച്വലി മൂവ് ചെയ്യാൻ ശ്രമിക്കുന്ന വ്യക്തികളോ അത് ഇഷ്ടപ്പെടുന്ന വ്യക്തികളോ ആയിരിക്കാം. ഹെൽത്ത് ഇഷ്യൂസ് ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടാവാം. 25, number 12, 11, short tempered. Okay, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. Letter T, white colour favourite ആയിട്ടുള്ളവരുണ്ട്. Letter R, letter K and finally teacher. Okay, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.